സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ വൈറലാവാറുള്ള താരപുത്രിമാരിൽ ഒരാൾ മീനാക്ഷി ദിലീപാണ്. മലയാളിക്ക് തങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളെ പോലെ തന്നെ വളരെ പ്രധാനമാണ് അവരുടെ മക്കളുടെ വിശേഷങ്ങളും. നടൻ ദിലീപിൻ്റെയും മഞ്ജു വാര്യരുടെയും മകളായതുകൊണ്ട് തന്നെ വളരെ ചെറിയ പ്രായം മുതൽ മീനാക്ഷിയെക്കുറിച്ചുള്ള ചെറിയ കാര്യങ്ങൾ പോലും വാർത്തയിൽ നിറയാറുണ്ട്. ഇപ്പോൾ മീനാക്ഷി ഡോക്ടർ മീനാക്ഷിയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ കാവ്യാമാധവന്റെ ലക്ഷ്യ എന്ന ബ്രാൻഡിലെ വസ്ത്രങ്ങൾ ധരിച്ചുള്ള ഫോട്ടോഷൂട്ടും താരപുത്രി നടത്തിയിരുന്നു. ഡോക്ടർ പഠനത്തിന് ശേഷം നാട്ടിലെത്തിയ മീനാക്ഷി തൻ്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പലപ്പോഴും വൈറലാവാറുണ്ട്. കാവ്യാമാധവന്റെ ലക്ഷ്യ എന്ന ബ്രാൻഡിലെ വസ്ത്രങ്ങളണിഞ്ഞുള്ള മീനാക്ഷിയുടെ ഓരോ ഫോട്ടോയും ആരാധകർക്ക് ഏറെ പ്രിയപ്പെട്ടതാണ്. ഇപ്പോഴിതാ മീനൂട്ടി എന്ന് വിളിക്കുന്ന മീനാക്ഷിയുടെ ചില വീഡിയോസ് ഫാൻസ് പേജുകളിലൂടെ വൈറലാവുന്നു. ഈ വർഷത്തെ ഓണാഘോഷത്തിന്റെ ഭാഗമായി എടുത്ത ചിത്രങ്ങൾക്കൊപ്പമുള്ള മീനാക്ഷിയുടെ വീഡിയോയിലാണ് ഈ പ്രചരണം നടക്കുന്നത്. സെറ്റ് സാരി ഉടുത്ത് അതീവ സുന്ദരിയായി എത്തിയ താരപുത്രിയെ കണ്ടിട്ട് ദിലീപിന്റെ ഡ്യൂപ്പാണോ എന്നാണ് ആരാധകർ ചോദിക്കുന്നത്. ദിലീപുമായുള്ള സാമ്യത്തെക്കുറിച്ച് പറയാതിരിക്കാനാവില്ല എന്നതാണ് വസ്തുത. ദിലീപിന്റെ സ്ത്രീ പതിപ്പാണ് മീനൂട്ടിയെന്ന് തോന്നിയവർ ഇവിടെ ഒരു ലൈക്ക് അടിക്കണമെന്ന് പറഞ്ഞുള്ള കമന്റുകളാണ് മീനാക്ഷിയുടെ വീഡിയോയുടെ താഴെ വന്നിരിക്കുന്നത്. ഇത് ശരിവെച്ചും അനുകൂലിച്ചും പ്രതികൂലിച്ചും ആരാധകരെത്തിയിട്ടുണ്ട്. മായാമോഹിനിയിലെ ദിലീപിനെ പോലെയുണ്ട് മീനാക്ഷിയെ കാണാനെന്നായിരുന്നു ചിലരുടെ കമന്റുകൾ. അതേസമയം ഇത് കൊച്ചു മഞ്ജു വാര്യരാണെന്ന അഭിപ്രായമുള്ളവരുമുണ്ട്. വലുതായതിനു ശേഷം സാരി ഉടുത്തുള്ള ലുക്കിൽ അമ്മ മഞ്ജു വാര്യരുടെ മുഖവും മീനാക്ഷിയിൽ കാണാം. ഒരേ സമയം അച്ഛൻ്റെയും അമ്മയുടെയും രൂപസാദൃശ്യം മീനാക്ഷിയിലൂടെ മിന്നിമറയുന്നുണ്ടെന്നാണ് പൊതു അഭിപ്രായം. ഇതേസമയം മീനാക്ഷിയെക്കുറിച്ച് മറ്റൊരു കുറിപ്പും വൈറലാവുന്നുണ്ട്. ശക്തിയുടെയും ധൈര്യത്തിൻ്റെയും പ്രതീകമായ പാർവതീ ദേവിയുടെ മറ്റൊരു അവതാരമായ സാക്ഷാൽ മീനാക്ഷി ദേവിയെ പോലെ തന്നെ എന്നാണ് ആ കുറിപ്പിൻ്റെ അടിസ്ഥാനം. ജ്ഞാനം, പഠനശക്തി, അറിവ് എന്നിവയായാൽ അനുഗ്രഹീത ജ്ഞാനം, പഠനശക്തി, അറിവ് എന്നിവയായാൽ അനുഗ്രഹീതയായ നടൻ ദിലീപിൻ്റെ കുടുംബവിളക്കായ മത്സ്യക്കണ്ണുള്ള മകൾ മീനുട്ടി എന്നാണ് കുറിപ്പിൽ പറയുന്നത്. മീനാക്ഷിയുടെ ഓരോ പിക്ചറിൻ്റെയും താഴെ ഇത്തരത്തിലുള്ള ധാരാളം കമൻറ്റുകൾ വായിക്കുവാൻ സാധിക്കും. ചുരുക്കം പറഞ്ഞാൽ ഇന്ന് മലയാളത്തിലുള്ള താരപുത്രരിൽ ഏറ്റവും കൂടുതൽ ആരാധകരുള്ളത് മീനാക്ഷിക്കാണെന്ന് മനസ്സിലാക്കാം. News bureau, 24 news Malayalam.